2024 ഫെബ്രുവരി 25 മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ചരിത്ര മുഹൂർത്തം മാർത്തോമൻ പൈതൃക സമ്മേളനം. കർത്താവിന്റെ പിതാപുറത്ത് തൊട്ടിറങ്ങിയ ശിഷ്യനും ഭാരതത്തിന്റെ അപ്പോസ്തലനുമായ വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷ്യത്തിന്റെ 1950-ാം വാർഷികവും സഭാഭാസുരൻ പരിശുദ്ധ ഓട്ടശ്ശേരിമാർ ദിവന്യാസോസ് തിരുമേനിയുടെ ചരമവാർഷികവും സഭാ ഭരണഘടനയുടെ നവതി ആഘോഷവും സംയുക്തമായി കേരളത്തിന്റെ അക്ഷരനഗരിയായ കോട്ടയത്ത് കൊണ്ടാടുന്നു. ഈ സുദിനത്തിൽ പരിശുദ്ധ സഭയുടെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ അംഗമെന്ന നിലയിൽ നമുക്കേവർക്കും അഭിമാനം കൊള്ളാം. ഇനിയും ഈ സഭയുടെ യശസ്സും മാർത്തോമായുടെ ദീപശിഖയും കെടാതെ സൂക്ഷിക്കുവാൻ ദൈവം നമ്മെ ഇടയാക്കട്ടെ.
ഈ മാർത്തോമൻ പൈതൃക സംഗമ വേളയിൽ കർത്താവിൽ നമ്മെ ജനിപ്പിച്ച നമ്മുടെ പിതാവായ വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ പ്രാർത്ഥന നമുക്ക് കാവലും കോട്ടയുമായിരിക്കണം.
ഞാൻ പിറന്നു വീണ മണ്ണാണ് എന്റെ സ്വത്വം. ഞാൻ ചവിട്ടി നിൽക്കുന്ന മണ്ണിന്റെ ഗന്ധമാണ് എന്റെ ധൈര്യം. ഈ മണ്ണിൽ പകരുന്ന ശ്വാസമാണ് എന്റെ പൈതൃകം. ആ ശ്വാസത്തിൽ ഈ മണ്ണിൽ കിളിർത്ത പൂമൊട്ടാണ് എന്റെ മാർത്തോമൻ പൈതൃകം. ആ പൂമൊട്ടുകളിൽ വിടർന്നു പരന്ന നറുമണമാണ് എന്റെ സഭ, എന്റെ പരിശുദ്ധ സഭ, എന്റെ മലങ്കര സഭ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ.
മാർത്തോമാ ശ്ലീഹായുടെ 1950-ാമത് ഓർമ്മയുടെ വാർഷികം ആചരിക്കുന്ന ഈ വേളയിൽ മാർത്തോമൻ പൈതൃകം അവകാശപ്പെടുന്ന നാം ഓരോരുത്തരും ക്രിസ്തുവിൽ നമ്മെ ജനിപ്പിച്ച മാർത്തോമാ ശ്ലീഹായുടെ ദീപ്തമായ സ്മൃതികളിൽ ആയിരിക്കുകയാണല്ലോ. ക്രിസ്തുവിൽ ഞങ്ങളെ ജനിപ്പിച്ച മാർത്തോമാ ശ്ലീഹ തന്നെയാണ് ഞങ്ങളുടെ ആത്മീയ പിതാവ്.
ഈ മാർത്തോമൻ പൈതൃക സംഗമ വേളയിൽ കർത്താവിൽ നിന്ന് മഹാപുരോഹിത നിലവരങ്ങളെ പ്രാപിച്ച പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ മധ്യസ്ഥത നമ്മുടെ സഭയ്ക്ക് വായ്മയായി തീരട്ടെ.
നാഥന്റെ മുറിവുകളിൽ സ്പർശിക്കുവാൻ അനുവാദം ലഭിച്ച മാർത്തോമാ ശ്ലീഹായുടെ വിശ്വാസ തീക്ഷ്ണത കാത്തു സൂക്ഷിക്കുവാൻ മലങ്കര സഭയ്ക്ക് കർത്താവിന്റെ കൃപ ലഭിക്കുമാറാകട്ടെ.
എന്റെ കർത്താവ് എന്റെ ദൈവം എന്ന കളങ്കരഹിതമായ ഏറ്റുപറച്ചിലൂടെ തന്നെ തന്നെ കർത്താവിന് സമർപ്പിച്ച വിശുദ്ധ മാർത്തോമാ ശ്ലീഹായെ പോലെ ഈ പൈതൃക സംഗമദിനത്തിൽ നമുക്കും സ്വയം സമർപ്പിക്കാം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റുഹായുടെയും നാമത്തിൽ സ്നാനം കഴിപ്പാനും സകല ജാതികളെ ഉപദേശിക്കുവാനും ശിഷ്യന്മാരാക്കുവാനും മറ്റ് സ്ലീഹന്മാർക്കൊപ്പം നമ്മുടെ കർത്താവിനാൽ ഭരമേൽപ്പിക്കപ്പെട്ട മാർത്തോമാ സ്ലീഹ ഞങ്ങളുടെ പിതാവാകുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
നമ്മുടെ കർത്താവിന്റെ മറ്റു ശിഷ്യന്മാരിൽ നിന്ന് വ്യത്യസ്തനായി വളരെ ദൂരമായിരിക്കുന്ന ഇന്ത്യയിലേക്ക് പ്രേക്ഷിത വേലയ്ക്കായി കടന്നുവന്ന് മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകത്തിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ അംഗമെന്ന നിലയിൽ നാം ഏവരും അഭിമാനം കൊള്ളേണ്ട നിമിഷമാണിത്.
ഭാരതത്തിന്റെ ഭരണഘടന രൂപീകരിക്കുന്നതിന് പോലും മുമ്പ് രൂപീകരിച്ച, ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠം പോലും അംഗീകരിച്ച മലങ്കര സഭയുടെ ജനാധിപത്യ ഭരണഘടനയെ ഒരു നാളും ഒരു സാഹചര്യത്തിലും ഞങ്ങൾ മലങ്കര സഭാ മക്കൾ അടിയറ വയ്ക്കുകയില്ല.
മലങ്കര സഭ ഭരണഘടനയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയുടെ മധ്യസ്ഥത പരിശുദ്ധ സഭയ്ക്കും നമുക്കും കോട്ടയായി.
പെന്തെക്കോസ്ത് നാളിൽ തന്റെ കൂട്ടു ശിഷ്യന്മാർക്കൊപ്പം പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച, ശക്തി പ്രാപിച്ച മാർത്തോമാ ശ്ലീഹായുടെ മധ്യസ്ഥതയിൽ നമുക്ക് അഭയം പ്രാപിക്കാം.
തിരുവചനാമൃതം ഈ പാരാകെ പകർന്നൊരപ്പോസ്തലഗണം രക്ഷണ്യം ശ്ലീബാമാർഗം പിന്തുടരുന്നു സാക്ഷികളായി മാർത്തോമ ഈ ഭാരത മണ്ണിൽ വിശ്വാസത്താൽ ജ്വലിപ്പിച്ച തിരുനാളം പകരാം അണിചേരാൻ.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സ്വാതന്ത്ര്യം ഒരു കാലത്തും പോറലേൽക്കാതെ സംരക്ഷിക്കുവാൻ മലങ്കര മക്കൾ പ്രതിജ്ഞ ചെയ്യുന്ന അനന്യ സാധാരണ സവിശേഷ സന്ദർഭമാണ് ഈ മർത്തോമൻ പൈതൃക സംഗമം.
വിശുദ്ധ മാർത്തോമാ ശ്ലീഹ മലങ്കരയിൽ നട്ടുവളർത്തിയ സഭയിലെ മക്കളായ ഞങ്ങൾ അതിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കും.
ഇന്ത്യയിലെ രാജാവിനെ മാർത്തോമാ ശ്ലീഹായെ കൊണ്ട് സ്വർഗത്തിൽ കൊട്ടാരം പണിയിപ്പിച്ച നമ്മുടെ കർത്താവിനെ സ്തുതിയും സ്തോത്രവും സമർപ്പിക്കാം.
കർത്താവെ, വിശുദ്ധ മാർത്തോമാ ശ്ലീഹ ഞങ്ങളെ പഠിപ്പിച്ച സത്യവിശ്വാസത്തിൽ സദാ ചരിക്കുവാൻ മലങ്കര സഭ മക്കളെ നിന്റെ സ്ലീബായുടെ പ്രാർത്ഥനയാൽ ഞങ്ങളെ സഹായിക്കണമേ.
സഭ ഭരണഘടന സഭയുടെ ഭിത്തിയെ ബലവത്താക്കുന്ന ചട്ടക്കൂട്.
മതതാതന്മാരുടെ മുമ്പിൽ പതറിപ്പോകാതെ നിന്ന വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ ധൈര്യം തന്റെ മക്കളായ നമ്മെ വഴി നടത്തട്ടെ.
പരിശുദ്ധ സഭയോടും പിതാക്കന്മാരോടും വിഘടിച്ചു നിൽക്കുന്ന മാർത്തോമാ മക്കൾ സത്യത്തെ തിരിച്ചറിയുവാൻ തക്കവണ്ണം ഉൾക്കാഴ്ച പ്രാപിപ്പാൻ പരിശുദ്ധ പിതാവേ, നിന്നോടൊപ്പം ഞങ്ങളും അപേക്ഷിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ.
മാർ തോമാ ശ്ലീഹായുടെ പ്രേഷിത വേലയാൽ വിഗ്രഹാരാധനയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിച്ച കർത്താവിന് സ്തുതി.
പരിശുദ്ധ സഭയുടെ മണ്ണിൽ നിന്നും പുറത്തുനിന്നും നേരിടേണ്ടി വരുന്ന സകല ഛിദ്രശക്തികളെ ഉന്മൂലനം ചെയ്യുവാൻ കർത്താവെ ഞങ്ങളെ നീ സഹായിക്കണമേ.
മാർത്തോമൻ പൈതൃക സംഗമം ഭാരതസഭയായ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ചരിത്ര മുഹൂർത്തം. ചരിത്രപ്രസിദ്ധമായ കൂനൻകുരിശ് സത്യത്തിനും മലങ്കര സഭയുടെ സെന്റിനറി ആഘോഷത്തിനും ശേഷമുള്ള മലങ്കര മക്കളുടെ ഏറ്റവും വലിയ കൂടിവരവിനാണ് കേരളത്തിന്റെ അക്ഷര നഗരിയായ കോട്ടയത്തെ നെഹ്റു സ്റ്റേഡിയത്തിലെ മാർത്തോമൻ നഗർ 2024 ഫെബ്രുവരി 25-ാം തീയതി സാക്ഷ്യം വഹിക്കാനായി പോകുന്നത്. ഈ ധന്യമുഹൂർത്തത്തിന് സാക്ഷികളാകുക എന്നത് നാം ഓരോരുത്തർക്കും ലഭിച്ച ഒരു വലിയ ഭാഗ്യമാണ്. നമ്മുടെ മാർത്തോമൻ പൈതൃകത്തെ ഒരേ മനസ്സോടെ, ഒരേ ശബ്ദത്തോടെ, ഒരേ ഹൃദയത്തോടുകൂടി നമുക്ക് സാക്ഷിക്കാം. പരിശുദ്ധ സഭയുടെ പീതവർണ്ണ പതാകയെ നെഞ്ചോട് ചേർത്ത് നമുക്ക് ഉയർത്തിപ്പിടിക്കാം. ഏതൊരു കൊടുങ്കാറ്റിന്റെ നടുവിലും പരിശുദ്ധ സഭയുടെ ഭിത്തികളെ ബലവത്താക്കുന്ന പരിശുദ്ധ സഭയുടെ ഭരണഘടനയെ നമുക്ക് മുറുകെ പിടിക്കാം. സഭാ ഭരണഘടനയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ പിതാക്കന്മാരെ നമുക്ക് ഈ അവസരത്തിൽ അനുസ്മരിക്കാം.
ഒപ്പം ഭാരതത്തിന്റെ അപ്പോസ്തോലനായ മാർത്തോമാ ശ്ലീഹായാൽ കൊളുത്തിയതും നമ്മുടെ പൂർവ്വപിതാക്കന്മാരാൽ നമുക്ക് പകർന്നു തന്നതുമായ മാർത്തോമായുടെ ദീപശിഖായെ കെടാതെ സൂക്ഷിക്കാൻ നമുക്ക് ഇടയാകട്ടെ. ഒപ്പം അത് വരും തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകട്ടെ. ഒപ്പം മലങ്കര സഭാഭാസുരൻ പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയുടെ പ്രാർത്ഥന നമുക്ക് കാവലും കോട്ടയുമായിരിക്കട്ടെ. നാമും ഒന്ന്, നമ്മുടെ പൈതൃകവും ഒന്ന്.